അടുത്തത് വന്ദനം. മുമ്പിൽ നിന്ന് വന്ദിക്കുക. ഒന്നാമത്തെ വന്ദനം, രണ്ടാമത്തെ വന്ദനം, തൊട്ട് തലയിൽ വെക്കുക, അത് വന്ദനം. ദീർഘ നമസ്കാരം ആണുങ്ങൾക്ക്, Sashttangam സ്ത്രീകൾക്ക്, Shadangam 6 അവയവങ്ങൾ ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് സ്ത്രീകള് ഷഡംഗ നമസ്കാരം, പുരുഷന്മാര് സാഷ്ടാംഗ നമസ്കാരം. ഇത് വന്ദനത്തിന്റെ ഭാഗമാണ്. അപ്പൊ വന്ദിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ നിന്നാലും മതി. P.Govinda Pilla എല്ലാ ദിവസവും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വൈകുന്നേരം Pazhavangadi Ganapathy കോവിലിലെ Deeparadhana നടത്തുമ്പോ അദ്ദേഹം Ganapathy യുടെ മുമ്പിൽ വന്ന് 6:20 ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ കയ്യൊഴുത്ത് തൊഴിലില്ല, കാരണം ഇടതുപക്ഷക്കാരനാ. ഇങ്ങനെ Ganapathy യുടെ മുമ്പിൽ നിന്ന് അവര് തമ്മിൽ ഇങ്ങനെ സംസാരിക്കും, Ganapathy യും അങ്ങേരും തമ്മിൽ. വളരെ നല്ല രസാ കാണാൻ. Deeparadhana എല്ലാം കഴിയുമ്പോ അങ്ങേര് വീട്ടിൽ പോകും. അപ്പൊ ശാന്തമായിട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുന്നതും വന്ദനം തന്നെയാണ്. ഒന്നും ചെയ്യുന്നില്ല, വന്ദനം തന്നെയാണ്. നെഞ്ചത്ത് തൊടുന്നത് വന്ദനമാണ്. പിന്നെ Thrissur ഇലെ ഒരു പ്രത്യേക വന്ദനമുണ്ട്, അത് ഞാൻ അടുത്ത കാലത്ത് കണ്ടതാ. വളരെ വിചിത്രമായ വന്ദനം. ഇങ്ങനെ തൊടുക, ഇങ്ങനെ ഒരു പരിപാടി. ഇത് ഞാനിപ്പൊ കണ്ടതാ. ഇതെന്താ സംഭവിച്ചേ അറിയോ? ഇത് പണ്ടത്തെ ക്രിസ്ത്യാനികളുടെ കഴുത്തിൽ കൊന്തയുണ്ടായിരുന്നു. കൊന്താന്ന് കേട്ട് കാണില്ല, കാരണം പഴയതാ, ഇപ്പൊ അവർ കളഞ്ഞു ഈശ്വരാനുഗ്രഹം കൊണ്ട്. ആ കൊന്തയെ ചുംബിക്കലാണ് ഈ സംഭവം. ഇത് എങ്ങനെയോ Kontha പോയപ്പോ കൈ മാത്രമായി ഇങ്ങനെ ഈ തുപ്പല് നെഞ്ചത്തേക്ക് എടുക്കാം. ഇത് നിങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്തേക്കല്ലേ, അതൊരു വന്ദനമല്ല. വന്ദനമാകുന്നത് ഗാദിനോ വിശ്വാമിത്ര ഋഷി, Devi Gayathri Chanda, മിത്രോ ദേവത. വന്ദിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ തൊഴ, അല്ലെങ്കിൽ ശിരസ്, മൂക്ക്, നെഞ്ച്, ഇത് മൂന്നും സ്പർശിക്കലും വന്ദനമാണ്. ഇത് ഒന്ന് ഋഷി, രണ്ട് ഛന്ദസ്, മൂന്ന് ദേവത. ഇങ്ങനെ വന്ദിക്കാം. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അത് കുരിശ എ ആന്റണി പറഞ്ഞതാ. അങ്ങനെ ഒരെണ്ണം ശരിയല്ല. ഞാൻ പറഞ്ഞത് കുരിശിനോട് തെറ്റുണ്ടായിട്ട് പറഞ്ഞല്ല. കാരണം അങ്ങനെ ഒരു ആരാധന വന്ദനം ഇല്ല. ഇല്ലാത്ത ഒന്നിനെ എടുത്തിട്ട് എങ്ങനെയാ വന്ദിക്കുക? അത് കാരണം 1 2 3 എക്സലന്റ്. അല്ലെങ്കിൽ വെറുതെ നെഞ്ചത്ത് തൊടുക, കാരണം ഇവിടെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ തൊഴ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ സൈക്കിളിൽ ഇടത്തെ കയ്യിൽ ഹാൻഡിലുണ്ടെങ്കിൽ Krishna Guruvayoorappa ഞാൻ പോണു കേട്ടോ എന്ന് പറഞ്ഞേക്ക. വണ്ടി നിർത്താനൊന്നും നിൽക്കണ്ട, എവിടെ കൂടിയാണെങ്കിലും ആവാം. ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കണ്ട, ഉള്ളതിനെ അല്പം മോഡിഫൈ ചെയ്യാൻ നമുക്ക് അത് വന്ദനം.